അപ്പം നമ്മളിന്നൊരു മീൽസ് കഴിക്കാനായിട്ട് എത്തിയിട്ടുള്ളത് മണി മെസ്സിലാണ്. നമ്മുടെ തിരുവനന്തപുരം മണക്കാട് അഗ്രഹാര തെരുവിലുള്ള മണി മെസ്സിൽ. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു 6-7 ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെന്ന് കയറിയ പാടെ നമ്മൾ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തിട്ട് വേണം ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. നമുക്ക് നേരെ കയറി ചെന്ന പാടെ ഫുഡൊന്നും കിട്ടത്തില്ല. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ടോക്കണൊക്കെ എടുത്ത് ജസ്റ്റ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ടോക്കണൊക്കെ എടുത്ത് ജസ്റ്റ് കാത്തിരിപ്പിലാണ്. ഒരു സെക്ഷൻ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ.
ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു, തിരുവനന്തപുരത്തേക്ക് വിളിച്ച് പറയാന്ന് പറഞ്ഞു.
ഓക്കെ,
വിളിച്ചില്ലല്ലേ?
7 പേര് കൂടെ ഇരിക്കാം. വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതായിട്ടുള്ള സംഭവമാണ് ഊണിനൊപ്പം പരിപ്പുവട കൊടുക്കുക എന്നുള്ളത്. അത് നമ്മുടെ മണി മെസ്സിൻ്റെ മാത്രം ഒരു ഐക്കോണിക് സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഊണ് കഴിക്കാൻ വരുന്നവർക്ക് ആദ്യം ഒരു പരിപ്പുവട ഒരു കയ്യിൽ കൊടുക്കും കേട്ടോ. ഊണിൻ്റെ ഭാഗമായിട്ടുള്ള സാധനമാണേ
ഓക്കെ.
കേട്ടോ. നമ്മളുടെ കയ്യിലിരിക്കുന്ന ടോക്കൺ വാങ്ങിച്ചിട്ടാണ് നമുക്ക് പാത്രം വെച്ച് തരുന്നത് കേട്ടോ.
മൂലേ.
അപ്പോൾ ആദ്യം പപ്പടം വന്നു. ഇനി അടുത്തുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് മണി മെസ്സിൻ്റെ സ്വന്തം സ്പെഷ്യൽ പരിപ്പുവട.
ഉഗ്രം.
വൈറ്റ് റൈസിലെ ചോറാണ് കേട്ടോ ഇവിടെ വിളമ്പുന്നത്. അപ്പോൾ ആദ്യം ഊണിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കൂട്ടാനായിട്ട് സാമ്പാറാണ് എത്തിയത്.
ചൂട് ചൂട്.
അതിനുശേഷം ചെറിയൊരു കപ്പിലൊരു വെള്ള സാധനം കൊണ്ട് വെച്ചു. ഞാൻ ആദ്യം വിചാരിച്ചത് പായസമായിരിക്കും, പിന്നെയാണ് മനസ്സിലായത് നല്ല കട്ട തൈരാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സംഭവം ഞാൻ വേറെ ഇടത്തും കണ്ടിട്ടില്ല. ഒരു ചെറിയ കപ്പിൽ ഫുള്ളായിട്ട് അവർ നല്ല കട്ട തൈര് കൊണ്ട് നമുക്ക് വെച്ച് തന്നിട്ടുണ്ട്, ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
സാമ്പാറും.
ഹലോ, ആ കഴിച്ചിട്ടുണ്ടോ? ആ എടാ, ഞാൻ നോക്കാം, കഴിച്ചോണ്ടിരിക്കുകയാണ്.
പരിപ്പ് വരും വരും, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുള്ളൂ. ആ
നല്ല കട്ട തൈരൊഴിച്ച് നമുക്ക് ഒരുപിടി കഴിച്ചു നോക്കാം.
മതി മതി, ചോറ് മതി. പരിപ്പില്ലാത്തതിന്റെ വിഷമമുണ്ടല്ലേ?
ഒരു എപ്പിസോഡ്.
പരിപ്പ് നോക്കി വന്നിട്ട് പരിപ്പോടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ചോറിൻ്റെ കൂടെ കറിയായിട്ട് നമുക്ക് സാമ്പാറും അതുപോലെ മോര് കറിയും പിന്നെ അതുപോലെ ഒരു രസവും മാത്രമാണ് ഉണ്ടായിരുന്നത്. വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടായിരുന്നോ നമുക്ക് കിട്ടാത്തതാണോ തരാത്തതാണോ എന്നറിയില്ല. ഇത്രയും ഐറ്റംസ് മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇതിന് മുമ്പ് മണി മെസ്സിലൊക്കെ പോയി കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം. 90 രൂപയാണ് ഈ ഒരു ഊണിന് നമുക്ക് അവിടെ നിന്ന് റേറ്റും വന്നത് കേട്ടോ.
90 അല്ലേ?
അപ്പോൾ ആ ഒരു ഊണ് കഴിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ക്ഷീണം മാറ്റാനായിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള കാസിം കട sarbath കടയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല അടിപൊളി paal sarbath കിട്ടും. ഒരു ഗ്ലാസ് പാൽ സർബത്തിന് ഇപ്പോഴത്തെ വില 35 രൂപയാണ്. ഇതിന് മുമ്പ് 25, 30 ആയിരുന്നു. ഇപ്പോൾ കപ്പിൻ്റെ വിലയൊക്കെ കൂടുതലായതുകൊണ്ട് അവർ പേപ്പർ കപ്പാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് 5 രൂപ കൂട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. കാസിം സർബത്ത് കടയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു ഐറ്റം തന്നെ കിട്ടില്ല. ഇവിടെ ആകെ കിട്ടുന്നത് ഒരു കാടമുട്ട ഫ്രൈ കിട്ടും, റോസ്റ്റ്. അതും അതിന് പുറമെ ഈ ഒരു paal sarbath മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഐറ്റംസ് ഒന്നുമില്ല. അതും ഇവരുടെ ഒരു സ്പെഷ്യൽ ഒരു എന്താണ് നറുനണ്ടി നീരൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു paal sarbath അവർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യുണീക്കായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇവർക്കുള്ളത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് ആരെങ്കിലും വന്നിട്ട് kasim sarbath കുടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിരിക്കണം. ഒരു മസ്റ്റ് ട്രൈ sarbath തന്നെയാണ് കാസിം കട sarbath. അവർക്ക് മണക്കാട് പുറമെ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ കുറവങ്കോണത്ത് ഒരു ബ്രാഞ്ചുണ്ട്, പിന്നെ വിഴിഞ്ഞം ഭാഗത്തൊരു ബ്രാഞ്ച് ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
ഇതാ എടുത്തോ.
ഡെബിനോ വലിക്കാൻ.
ഓക്കെ, കാച്ചിക്കോ. ഇങ്ങനെ കണ്ടപ്പോ തന്നെ തോന്നിക്കാണോ സ്റ്റാർ ലുക്ക്.
ആ.
ഓ.
എന്താ? കൊള്ളാം.